ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗോതമ്പ് പായസം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അര കപ്പ് ഗോതമ്പ് നുറുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പിലാണ് വെള്ളം മെഷർ ചെയ്ത് ചേർക്കുന്നത് കേട്ടോ. അതാണ് 3 പ്രാവശ്യമായിട്ട് ചേർത്തിരിക്കുന്നത്. ഇതിനി ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് 350 ഗ്രാം ശർക്കര അലിയിച്ചെടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്കിനി 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വീഡിയോയിൽ ഒരു കപ്പേ കാണിക്കുന്നുള്ളൂ. ഞാൻ ബാക്കിയുള്ള അര കപ്പ് ചേർത്തപ്പോൾ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു കേട്ടോ, അതാണേ. ശർക്കര ജസ്റ്റ് ഒന്ന് മെൽറ്റായി ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ, അല്ലാണ്ട് ഒരുപാട് കട്ടിയാക്കിയിട്ടൊന്നും എടുക്കണ്ട. ഇപ്പം നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ, കാരണം ശർക്കരയല്ലേ, കരടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കണേക്കാളും എപ്പോഴും നല്ലത് ഇതേപോലെ കറക്റ്റ് വെള്ളം ഒഴിച്ച് വേവിക്കുന്നതാണ്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിപ്പോൾ 1 ടീസ്പൂൺ ഉണ്ടാവും. ഇനി നമ്മൾ വേവിച്ച നുറുക്ക് ഗോതമ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനില്ലേ, അതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കരപ്പാനിയൊക്കെ വറ്റുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് ശരിക്കും ഇങ്ങനെ വരണ്ട് വരണ്ട് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവം വരും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണം, അപ്പോഴാണ് ഗോതമ്പ് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 3 ഏലക്കായ മുഴുവനായിട്ടും ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ചിട്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-8 മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാവാനായിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഈ ഒരു ഗ്യാപ്പിൽ ഞാനിപ്പോൾ ഒരു 4-5 ഏലക്കായ, ഒരു 2 നുള്ളു ജീരകം, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏലക്കായയുടെ തൊലിയൊക്കെ നമുക്ക് കളയാട്ടോ, അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജീരകം ഒരു 2 നുള്ളു മതി കേട്ടോ, അതിനും കൂടരുത്. അപ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്നത് നമുക്കൊരു ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 3 കപ്പ് ഉണ്ട് കേട്ടോ. രണ്ടാം പാലെന്ന് പറയുമ്പോൾ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു ടൈമിൽ നമുക്ക് മധുരം ഒന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഞാനിപ്പോൾ കുറച്ചും കൂടി ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, കാരണം മധുരം കൂടിയിട്ടുണ്ടെങ്കിൽ കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഒഴിച്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പം മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കാം. ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫ്രഷ് തേങ്ങ കയ്യിലില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്രാൻഡിൻ്റെ കോക്കനട്ട് മിൽക്ക് ടിൻ നോക്കിയിട്ട് വാങ്ങിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴും അങ്ങനെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമുക്ക് ഒരു കോക്കനട്ട് മിൽക്ക് ടിന്നൊക്കെ വേണ്ടി വരും. ഏകദേശം ഒരു 400 ml ഒക്കെ കാണും ഒരു ടിന്നെന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഇതേ നമ്മുടെ ഗോതമ്പ് പായസം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് 1 കപ്പ് തെമ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ പാലിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ടാണ് ചേർക്കുന്നത്. ചുക്ക് വെറുതെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കട്ടയായിട്ട് കിടക്കും. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാരയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. തെമ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചൂടായാൽ മതി, തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിയും.
ഈ ഒരു തിക്നെസ്സാണ് കറക്റ്റ് പാകം. കാരണം ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും. അപ്പോൾ ഒരുപാട് കട്ടിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കരമായിട്ട് കുറുകി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മുടെ ശർക്കരപ്പാനി ഇത് ഇത്രയ്ക്കും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മധുരം നല്ല കറക്റ്റായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് മധുരം ഒരുപാട് വേണ്ടവരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഒരു 2 നുള്ളു ഉപ്പും കൂടി ചേർക്കുകയാണ്. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിടാം. അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞാനിപ്പോൾ കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കഴിക്കാനായിട്ട് പായസത്തിൽ. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും ഈ സമയത്ത് വറുത്ത് ചേർക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് പായസത്തിൽ. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ്.
ഇതിനി നമുക്ക് പായസത്തിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് പാകത്തിന് കട്ടിയായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Bye bye. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ചെറിയ ഉരുളിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇപ്പോൾ കറക്റ്റ് കട്ടിയിലാണ് വന്നിരിക്കുന്നത്. ഫോട്ടോ എടുത്ത് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഞാനതൊന്ന് കഴിച്ചു നോക്കാനായിട്ട്. അപ്പോൾ ശരി, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.